നമസ്കാരം. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എം മുകുന്ദന്റെ നോവലിന്റെ 29-ാമത്തെ അധ്യായം. മയ്യഴിയുടെ മുകളിൽ വിളറിയ വെളിച്ചം പരന്നിരുന്നു. ആകാശം മൂടിക്കെട്ടിയിരുന്നു. കനകമലയുടെ മുകളിൽ അടയിരിക്കുന്ന മഴക്കാറുകൾ. ദാസൻ പോലീസിന്റെ പിടിയിലായതിനു ശേഷം പപ്പന്റെ മനസ്സിലൂടെ ചില ചിന്തകൾ കടന്നു പോവുകയാണ്. ദാസൻ പോലീസുകാരുടെ പിടിയിലായതിന്റെ അടുത്ത ദിവസമാണ് പപ്പൻ ഉറക്കച്ചടവിനാൽ വീർത്ത കണ്ണുകളുമായിട്ട് കുഞ്ഞാമന്റെ പുരയുടെ കോലായിലിരിക്കുക. അയാളുടെ മനസ്സിൽ ദുഃഖത്തിന്റെ കൊടുങ്കാറ്റായിരുന്നു. ചീരു ഉണ്ടാക്കി വെച്ചിരുന്നതായിട്ടുള്ള വെല്ലക്കാപ്പി അയാൾ തൊട്ടു നോക്കിയത് പോലും ഇല്ല എന്നാണ് പറയുന്നത്. കഞ്ഞി വെച്ച് കൊടുത്തിട്ടും അയാളത് കുടിക്കുന്നില്ല. മയ്യഴിയിലേക്ക് പോയ ദാസന് തിരിച്ചു വരുന്നത് വരെ കാത്തിരിക്കും എന്നാണ് അയാൾ പറഞ്ഞത്. ഇനി ഒരിക്കലും വരാത്ത ദാസനെയാണ് താൻ ഇപ്പോഴും കാത്തിരിക്കുന്നത് എന്ന വസ്തുത അയാളിൽ ഒരു നടുക്കമാണ് ഉണ്ടാക്കുന്നത്. പുലരുന്നതുവരെ പായുടെ അരികില് മൊട്ടവിളക്ക് കത്തിക്കൊണ്ടിരിക്കുക. അയാളുടെ മനസ്സിനെ ശാന്തമാക്കാനായിട്ട് ഒന്നിനും കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. അയാളുടെ തലയിണയുടെ ചുവട്ടില് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാനിഫെസ്റ്റോ ഇരിപ്പുണ്ടായിരുന്നു. എല്ലാ വേദനകളിൽ നിന്നും മോചനം തരുന്ന വേദഗ്രന്ഥമാണത്. ഉറക്കം വരാതിരിക്കുമ്പോൾ എടുത്ത് കണ്ണോടിച്ചാൽ മതി, ഉറക്കം വരും. മനസ്സ് അസ്വസ്ഥമാണെങ്കിൽ ശാന്തമാകും. മാർക്സിസം, ലെനിനിസം അയാളുടെ വിശപ്പും ദാഹവും ശമിപ്പിക്കുന്നതായിരുന്നു, കാമവികാരത്തെ പോലും ഇല്ലാതാക്കുന്നതായിരുന്നു എന്ന് അയാൾ വിശ്വസിച്ചിരുന്നു. 1847 ഡിസംബറിൽ ആരംഭിച്ച് 1848 ഫെബ്രുവരി 21-ന് കാറൽ മാർക്സും ഏംഗൽസും ചേർന്ന് ജർമ്മൻ ഭാഷയിൽ എഴുതി പ്രസിദ്ധീകരിച്ച കൃതിയാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. യൂറോപ്പിനെ ഒരു ദുർഭൂതം പിടികൂടിയിരിക്കുന്നു, കമ്മ്യൂണിസം എന്ന ദുർഭൂതം എന്ന വാക്യത്തിൽ ആരംഭിച്ച് സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന മുദ്രാവാക്യത്തോട് അവസാനിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വർഗസമരത്തിന്റെ ചിത്രീകരണവും മുതലാളിത്വ പ്രശ്നങ്ങളെയും അവതരിപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയ രാഷ്ട്രീയ രചനകളിൽ ഒന്നാണ്. ആ വേദഗ്രന്ഥത്തിനും ഇന്ന് പപ്പന്റെ മനസ്സിനെ ആശ്വസിപ്പിക്കുവാൻ കഴിയുന്നില്ല. പപ്പൻ ദാസനെ പറ്റി ചിന്തിക്കുക. അർദ്ധരാത്രി പുരയിലേക്ക് തിരിച്ചു നടന്നപ്പം ദാസൻ ഇനിയും തിരികെ വരില്ല എന്ന് മനസ്സിൽ ചിന്തിച്ചില്ലേ? മയ്യഴിപ്പുഴയിൽ നിന്ന് വീശുന്ന പാതിരക്കാറ്റ് പോലും മന്ത്രിക്കുന്നുണ്ടായിരുന്നില്ലേ ദാസൻ തിരിച്ചു വരികയില്ല എന്ന്? ഇനി ഒരിക്കലും ദാസനെ കണ്ടില്ലെന്ന് വരാം. നീണ്ട 12 കൊല്ലം, അത്രയും കാലത്തിനകം എന്തെല്ലാം മാറ്റങ്ങൾ ഇവിടെ വന്നേക്കാം. ആരെല്ലാം ജീവിതത്തിൽ നിന്നും മരിച്ചു പോയേക്കാം. ഒരു വ്യാഴവട്ടക്കാലത്തെ ജയിൽവാസം അത് ദാസൻ അതിജീവിക്കുമോ?
പോലീസുകാരടിച്ച് കയ്യും കാലും ഒടിച്ചിരിക്കും. അതോർത്തപ്പം അമർഷമല്ല, അടക്കാൻ കഴിയാത്ത വേദനയാണ് പപ്പന് അനുഭവമാകുന്നത്. പണ്ടൊരിക്കൽ റിപ്പബ്ലിക് പ്രതിമയുടെ ചുവട്ടിലിരുന്ന് തർക്കിക്കുമ്പോൾ ദാസൻ പറഞ്ഞത് പപ്പൻ ഓർമ്മിക്കുക. പപ്പ, ഫ്യൂഡലിസത്തിന്റെ കാലത്ത് നീ ഒരു ബൂർഷയാകും, ബൂർഷാസിയുടെ കാലത്ത് നീ ഒരു പ്രോലിറ്റേറിയനാകും, പക്ഷെ പപ്പ ആദ്യന്തം നീ ഒരു മനുഷ്യനാകും. ദാസൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അയാൾ ഓർമ്മിക്കുക. ഇനി ഒരു പക്ഷെ ഒരിക്കലും കേട്ടില്ലെന്ന് വരാവുന്നതായ ദാസന്റെ വാക്കുകൾ അത് ജീവിതത്തിൽ നിന്നും മാറിപ്പോകാൻ പാടില്ല, അത് മറന്നു പോകുവാൻ പാടില്ല എന്ന് പപ്പൻ ആഗ്രഹിക്കുക. ചന്ദ്രിക കോളേജിൽ പോകുന്ന വണ്ടി കണ്ടപ്പോൾ പപ്പൻ ചിന്തിക്കുന്നുണ്ട്, ദാസൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം റെയിലിൻ്റെ അരികിൽ ചെന്ന് നിൽക്കുമായിരുന്നു. ദാസന്റെയും ചന്ദ്രികയുടെയും കഥ പ്രസ്ഥാനത്തിലുള്ളവർക്കൊക്കെ അറിയാം. മയ്യഴിക്ക് സ്വാതന്ത്ര്യം കിട്ടിയാൽ ആദ്യം ദാസന്റെയും ചന്ദ്രിയുടെയും കല്യാണം നടത്തുമെന്ന് കണാരേട്ടൻ പറയാറുണ്ട്. വാസൂട്ടിയുടെ നെറ്റി മാത്രം ഇത് കേൾക്കുമ്പോൾ ചുളിയുമെന്നാ പറയുന്നത്. കടുക്ക കഷായം കുടിച്ചതുപോലെ ഒരു തോന്നൽ അയാൾക്കുണ്ടാകും. ഒരുത്തിന് പ്രേമിക്കാൻ കണ്ട നേരം ഇതാണോ ആദി പിടിച്ച് എല്ലാവരും നടക്കുമ്പോഴെന്നാണ് അയാൾ ചിന്തിക്കുന്നത്. നീയും ഞാനും ആരെയും പ്രേമിക്കുന്നില്ലെങ്കിൽ അത് നമ്മുടെ കഴിവുകേട് കൊണ്ടാണ് വാസൂട്ടി എന്നാണ് പപ്പൻ പറയുന്നത്. അത് കേൾക്കുമ്പം വാസൂട്ടിക്ക് ചുണ്ടി കൂടുകയുള്ളൂ. ഇവിടെ ഓരോരുത്തർക്ക് പ്രേമിക്കലാ പണിയെന്ന് വെച്ചാല് മറ്റുള്ളവർ നാടും വീടും വിട്ട് കഷ്ടപ്പെടുന്നത് എന്തിനാ? കയ്യും കാലും വീണ് കിടന്ന് അച്ഛൻ പട്ടിണി കിടന്നാ ചത്തത്. മറ്റുള്ളവരെന്തിനാ ഇതൊക്കെ സഹിക്കുന്നത്? നിന്നേക്കാൾ വലിയ ത്യാഗം സഹിക്കുന്നവനാ ദാസനെന്നാ പപ്പൻ പറയുന്നത്. എന്തോ ത്യാഗമാ ഓൻ സഹിച്ചത്? മൂപ്പൻ സാഹിബ് പണി തരാമെന്ന് പറഞ്ഞിട്ട് വേണ്ടാന്ന് വെച്ചതോ? മറ്റുള്ളവർ ഉള്ള പണിയും കൂടി ഇട്ടേച്ചാ ഇങ്ങോട്ട് പോകുന്നത്. ദാസന് ഓന്റെ വീട്ടിൽ കാലുകുത്താൻ കഴിയാണ്ടായി, അത് ഓന്റെ കുറ്റം കൊണ്ട്. റൈറ്റർ ജയിലിൽ പോയത് ദാസന്റെ കുറ്റമാണോ? നമുക്കെല്ലാവർക്കും ഉണ്ട് അതിൻ്റെ ഉത്തരവാദിത്വം. അത്രയും ആയപ്പോഴേക്കും വാസൂട്ടിയുടെ മട്ടങ്ങ് മാറുക. നീ എന്തിനാ എപ്പോഴും ഈ ദാസനെ താങ്ങി പറയുന്നത്? ഞാൻ ആരുടെയും ഭാഗം പറഞ്ഞതൊന്നുമല്ല, നേര് പറഞ്ഞതാന്നാ പറയുന്നത്. ഓ, ഒരു ഹരിചന്ദ്രൻ വന്നിരിക്കുന്ന നേര് പറയാൻ. ഇവിടെ കണാരേട്ടൻ ഇടപെടുകയാണ്. നിങ്ങൾക്കെന്താ മക്കളെ എപ്പോഴും നോക്കിയാലും ഇങ്ങനെ കരിമൂർക്കന്റെ പോലെ നടക്കുക എന്ന് വെച്ചാൽ കഷ്ടമെന്നാ പറയുന്നത്. അപ്പോൾ രണ്ടുപേരും അത് കേട്ട് പിൻവാങ്ങുക. വാസൂട്ടിക്ക് ഇനിയും ദാസന്റെ നേരെ അസൂയൊന്നും തോന്നേണ്ട കാര്യമില്ലല്ലോ. തനിക്കിനിയും ദാസനെ താങ്ങി പറയേണ്ട കാര്യവുമില്ലല്ലോ. എല്ലാം അവസാനിച്ചല്ലോ എന്നാണ് പപ്പൻ ചിന്തിക്കുന്നത്. പപ്പൻ എത്ര ശ്രമിച്ചിട്ടും തന്റെ മനസ്സിന്റെ വിഷമം മാറ്റാനായിട്ട് കഴിയുന്നില്ല. ദാസന്റെ അഭാവത്തില് തനിക്കൊരടുത്ത ചങ്ങാതി നഷ്ടപ്പെടുക മാത്രമല്ല, തന്നെ പരിപൂർണമായിട്ടും മനസ്സിലാക്കുന്ന ആരെങ്കിലും പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് ദാസൻ മാത്രമായിരുന്നു. ദാസന്റെ വേർപാട് പപ്പനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അസ്വസ്ഥതയാണ് ഉണ്ടാക്കുന്നത്. ഒഴിഞ്ഞ പാടത്തിന് നടുവിലൂടെ ചന്ദ്രിക നടന്നു പോകുന്നത് കണ്ട് അയാളുടെ മനസ്സ് വേദനിക്കുകയാണ്. ദാസനും ചന്ദ്രികയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മറ്റാരേക്കാളും നന്നായിട്ട് പപ്പനറിയാം. ആ ബന്ധത്തെ അയാൾക്ക് പ്രേമമെന്നൊന്നും പേരിട്ട് വിളിക്കാനായിട്ട് സാധിക്കത്തില്ല. പൂർവ്വജന്മങ്ങളിൽ വെച്ച് തന്നെ ഈ ജന്മത്തിന് വേണ്ടി ഞാൻ ചന്ദ്രികയെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് ദാസൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മനസ്സിൽ തീയുമായി നടക്കുന്ന നാളുകളിൽ ചന്ദ്രിക ഒരാശ്വാസമായിരുന്നു എന്ന് ദാസൻ അയാളോട് പറയുമായിരുന്നു. ഇവിടെ ചന്ദ്രിക പുഴക്കരയിൽ എത്തിയിരിക്കുന്നു. അവൾ ഒന്നും അറിഞ്ഞു കാണുകയില്ല. അവളും അയാളെ കാത്തിരിക്കുകയാണ്. ഒരിക്കലും വരാത്ത ദാസനെ അവൾ കാത്തിരിക്കുകയാണെന്നാണ് അയാളുടെ വിശ്വാസം. അർത്ഥമില്ലാത്ത ഈ കാത്തിരിപ്പ് ഇനിയും തുടർന്നുകൂടാ. അവൾ കാത്തു നിൽക്കുന്ന ആളിനി വരികയില്ലെന്ന് ആരെങ്കിലും ചെന്ന് അവളോട് പറയണം. വിധി ആ ഭാരം തന്നെ ഏൽപ്പിക്കുന്നതായിട്ട് പപ്പന് തോന്നുകയാണ്. എങ്ങനെയാണ് അവളോട് ചെന്ന് ഈ വിവരം പറയുക? എങ്ങനെയാണ് അവളുടെ മുഖത്ത് നോക്കി നിൽക്കാൻ തനിക്ക് കഴിയുന്നത്? അയാൾക്കതറിയില്ല. എന്നിട്ടും അയാൾ അവളുടെ അരികിലേക്ക് ചെല്ലുകയാണ്. അയാളുടെ കാലൊച്ച കേട്ടപ്പോൾ അവൾ തിരിഞ്ഞു നോക്കിയില്ല. അയാൾ അവളെ വിളിച്ചു. അവൾ കരയുകയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. കരയരുതെന്ന് വിലക്കി കോളേജിൽ പോയില്ലേ എന്നും ഏതു വർഷമാണ് പഠിക്കുന്നതെന്നും ഒക്കെ ചുമ്മാതെ ലോഹ്യം ചോദിക്കുന്നുണ്ട്. താനൊരു കാര്യം പറയാനാണ് വന്നതെന്നും കരയില്ലെന്ന് വാക്ക് തന്നാലേ പറയാൻ കഴിയൂ എന്നും അയാൾ പറയുന്നുണ്ട്. ദാസൻ കഴിഞ്ഞ ദിവസം തിരിച്ചു വന്നില്ല എന്നും അയാൾ പറഞ്ഞപ്പോൾ പോലീസ് പിടിച്ചു അല്ലേ എന്നാണ് അവൾ ചോദിക്കുന്നത്. അല്പം കഴിഞ്ഞപ്പോൾ താൻ അതറിഞ്ഞുവെന്നും പപ്പൻ പോയിക്കൊള്ളൂ എന്നും ചന്ദ്രിക പറയുന്നുണ്ട്. പിന്നീട് അയാൾക്കൊന്നും പറയുവാനുണ്ടായിരുന്നില്ല. മഴ ഊക്കോട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. പപ്പൻ വീട്ടിൽ തിരിച്ചെത്തുന്നുണ്ട്. ഉച്ച കഴിഞ്ഞ് അപ്പോഴും അവൾ ആ പുഴക്കരയിൽ അങ്ങനെ നിൽക്കുന്നത് അയാൾക്ക് കാണാമായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോൾ അമ്മാവൻ മയ്യഴിയുടെ തീരത്ത് വന്നു. അയാൾ അവളെ വീട്ടിലെത്തിച്ചു. അവൾ അത്രയും നേരം എവിടെയായിരുന്നുവെന്നും അവളുടെ പുസ്തകമൊക്കെ എവിടെയായിരുന്നുവെന്നും അമ്മ ചോദിക്കുന്നുണ്ടെങ്കിലും അവൾ അതിനൊന്നും മറുപടി പറയുന്നില്ല. പുഴക്കരയിൽ ഇരിക്കുകയായിരുന്നുവെന്നും വളരെ പാടുപെട്ടാണ് അവളെ അവിടെ എത്തിച്ചതെന്നും അയാൾ വിവരിച്ചു കൊടുക്കുന്നുണ്ട്. അമ്മ ചന്ദ്രികയുടെ തലയൊക്കെ തുവർത്തി കൊടുത്തു. കസേരയിൽ ഇരുത്തി കമ്പിളി കൊണ്ട് പുതപ്പിച്ചു. ദാസന്റെ കാര്യം അവൾ അമ്മയോട് പറയുന്നുണ്ട്. അവനെല്ലാം അനുഭവിക്കാൻ തയ്യാറായിട്ടാണ് ഇറങ്ങിയതെന്ന് മാത്രം അവർ പറയുന്നുണ്ട്. ദാസന്റെ കാര്യത്തിൽ ചന്ദ്രികയുടെ അമ്മയ്ക്കും ദുഃഖമുണ്ടായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ദാസന് ഈ അനുഭവം ഉണ്ടാവുമെന്ന് ലീല ഭയന്നിരുന്നു. അവസാനം അത് സംഭവിക്കുക. അവൾക്ക് ചന്ദ്രികയെ സമാധാനിപ്പിക്കാൻ കഴിഞ്ഞില്ല. ചന്ദ്രികയെ സമാധാനിപ്പിക്കാൻ അല്ലെങ്കിൽ ആർക്കാണ് കഴിയുക? പിറ്റേ ദിവസത്തെ ദിനപത്രത്തിന്റെ മുൻപേജിൽ തന്നെ ദാസന്റെ അറസ്റ്റിനെ കുറിച്ച് വാർത്തയുണ്ടായിരുന്നു. അയാളുടെ ഫോട്ടോയും ഉണ്ടായിരുന്നു. പോണ്ടിച്ചേരിയിൽ പഠിച്ചിരുന്ന കാലത്ത് അയാളെടുത്ത ഫോട്ടോയാണ്. കുറ്റിത്തലമുടിയും കട്ടിമീശയും കണ്ണിൽ ശിലയുടെ ദാർഢ്യവും.
ദാസന് വേണ്ടി പലരും കണ്ണീരൊഴുക്കി. ഗിരിജയ്ക്ക് കരയുവാൻ ഒരു കാരണം കൂടി ഉണ്ടായി. ദാവീദ് സാഹിബിന്റെ കോടതിയിൽ 12 കൊല്ലത്തെ തടവ് ശിക്ഷയ്ക്ക് ദാസനെ വിധിച്ചിരിക്കുകയാണ്. അങ്ങനെ താൻ തുടങ്ങി വെച്ചതായ യജ്ഞം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ദാസൻ തിരോധാനം ചെയ്തു എന്നാണ് പറയുന്നത്. ചില പ്രധാന ചോദ്യങ്ങളുള്ളത്: ദാസൻ പോലീസിന്റെ പിടിയിലായതിനു ശേഷം പപ്പന്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്തകൾ എപ്രകാരമുള്ളതായിരുന്നു? പപ്പനും വാസൂട്ടിയും ദാസന്റെ പേരിൽ എന്തിനാണ് വഴക്കുണ്ടാക്കിയത്? ദാസനെ പോലീസ് പിടിച്ച കാര്യം പപ്പൻ ചന്ദ്രികയെ അറിയിച്ചത് എപ്രകാരമായിരുന്നു? ദാസനെ പോലീസുകാർ പിടിച്ചതറിഞ്ഞപ്പോൾ ചന്ദ്രികയുടെ പ്രതികരണം എപ്രകാരമുള്ളതായിരുന്നു? 30-ാമത്തെ അധ്യായം ആരംഭിക്കുമ്പോൾ നാലാളുകളെ വിളിച്ച് ആകാവുന്നത്ര ഭംഗിയായി ഗിരിജയുടെ കല്യാണം നടത്താൻ റൈറ്റർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒരാഘോഷവുമില്ലാതെയാണ് അത് നടക്കുന്നത്. അച്ചുവാണ് തൻ്റെ മകളുടെ കഴുത്തിൽ താലി കെട്ടുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ ന്യായീകരണങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചിട്ടും അയാൾക്ക് പൊറുക്കുവാനോ മനസ്സടക്കി നിർത്തുവാനോ സാധിക്കുന്നില്ല. ഗിരിജയ്ക്ക് പ്രായമാകുന്നതിന് മുൻപ് തന്നെ അവളുടെ വിവാഹം സ്വപ്നം കണ്ട് നടന്നിരുന്നതായ കുറുമ്പിയമ്മ അച്ചുവാണ് ഗിരിജയുടെ തീയൻ എന്ന കാര്യത്തിൽ ആഹ്ലാദിക്കുന്നുണ്ടെങ്കിലും ഒന്നുമില്ലെങ്കിലും ഒരു പന്തലെങ്കിലും വീടിൻ്റെ മുൻപിലിടണമെന്ന് ആഗ്രഹിക്കുക. അമ്മയുടെ ആഗ്രഹം കേട്ട ദാമു ചിന്തിക്കുന്നുണ്ട്, പന്തലിട്ട് മംഗലം കഴിക്കാൻ പറ്റിയ ഒരു ചുറ്റുപാടാണോ ഇത്? ഒരുത്തൻ ജയിലിലാണ്. ഓൻ്റെ അമ്മയാണെന്ന് വെച്ചാൽ കിടക്കേ എണീച്ചിട്ട് ദിവസം എത്രയായി എന്നറിയാമോ? കൗസുഅമ്മയ്ക്ക് കുളിയോ ഊണോ ഒന്നും തന്നെ ഇല്ല. ദാസൻ പോയതിനു ശേഷം കിടക്കയിൽ നിന്ന് അവരെഴുന്നേറ്റിട്ട് പോലും ഇല്ല എന്നാ പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇതൊരു മംഗലപ്പുര തന്നെയാണോ അതോ ചാവുപുരയാണോ എന്ന് ചിന്തിക്കുകയാണ്. പണ്ട് ഈ വീട്ടിലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ആരും കരഞ്ഞിട്ടില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്ന് കരയാൻ മാത്രമേ ആ വീട്ടിലുള്ളവർക്ക് സാധിക്കുന്നുള്ളൂ. സായാഹ്നങ്ങളിൽ പാതാറിലെ കൊയ്യോത്തി മരങ്ങളുടെ ചുവട്ടിലൂടെ പരസ്പരം കൈകോർത്ത് പിടിച്ച് കാറ്റുകൊണ്ട് നടക്കുന്ന സായിപ്പന്മാരെയും മദാമ്മമാരെയും പോലെ കുതിരവണ്ടികളിൽ പുഞ്ചിരിച്ചും തൊപ്പി ഊരി വീശിക്കാണിച്ചും സഞ്ചരിക്കുന്ന കാൽശരായിക്കാരെ പോലെ മയ്യഴിയുടെ മക്കൾ ആഹ്ലാദത്തോടെ ജീവിക്കണമെന്നും ആർഭാടത്തോടെ ജീവിക്കണമെന്നും ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു കുറുമ്പിയമ്മ. എന്നാൽ ഇവിടെ ഉശിരുള്ള ആൺകുട്ടികളൊക്കെ ജയിലിൽ പോകുന്നു. അമ്മമാരുടെയും പെങ്ങന്മാരുടെയും കണ്ണുനീര് തോർന്ന ഒരു നേരമില്ല. നിരത്തിൽ വർദ്ധിച്ചു വരുന്ന പോലീസുകാരെയും പട്ടാളക്കാരെയുമാണ് അവർക്ക് കാണാൻ കഴിയുന്നത്. അച്ചു ഒരു വീടൊക്കെ വാടകയ്ക്ക് വാങ്ങി. അയാൾ രാമനാശാരിയെ വിളിച്ചു വരുത്തി ഒരു കട്ടിലൊക്കെ കൂട്ടുകയും കസേരയും മേശയൊക്കെ പണിയിക്കുകയൊക്കെ ചെയ്തു. വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങി. കല്യാണത്തിന് വളരെ മുമ്പ് തന്നെ അച്ചുവിൻ്റെ വീട് തയ്യാറായി എന്നാണ് പറയുന്നത്. രാവിലെ ഓഫീസിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അയാൾ ഇറയത്തിരിക്കുകയായിരുന്നതായ റൈറ്ററോട് പറയുന്നുണ്ട്, ഞാനിന്ന് വൈകുന്നേരം വരില്ല എന്ന്. വീട്ടിൽ സാധനങ്ങളൊക്കെ ആയി, ഇന്ന് തുടങ്ങി ഇനിയും താമസിക്കാമല്ലോ. വീടും കുടിയും ഒന്നും ഇല്ലാതിരുന്നതായിട്ടുള്ള ഒരു കാലത്ത്, ഒരു മൃഗമായി നടന്ന കാലത്ത് അയാൾ ഈ വീട്ടിൽ പാർത്തു. ഇവിടെ വെച്ചാണ് അയാൾ ഒരു മനുഷ്യനായി തീർന്നത്. ഇപ്പോൾ സ്വന്തമായിട്ടൊരു മേൽവിലാസമാകുന്നു, വീടായി. ഇനിയും അയാൾ എന്തിനാ അവിടെ താമസിക്കുന്നത്? അത് നല്ല കാര്യമാണെന്ന് റൈറ്റർ പറയുന്നു. അച്ചു അങ്ങനെ ഒരു ഗൃഹസ്ഥനായി മാറുകയാണ്. അച്ചു തന്റെ മുണ്ടും ഷർട്ടും ഷേവിംഗ് സെറ്റും ഒക്കെ എടുത്ത് ചാക്ക് സഞ്ചിയിൽ വെക്കുമ്പോൾ ഒരു കാലത്ത് അച്ചുവിന്റെ ഏറ്റവും വിലപ്പെട്ട സ്വത്തായിരുന്ന അയാളുടെ കത്തി ആ സഞ്ചിയിൽ ഉണ്ടായിരുന്നില്ല. വളരെ കാലം അത് ജാലകപ്പടിയിന്മേൽ വെറുതെ അങ്ങനെ കിടന്നു. വായ്ത്തലയിൽ തുരുമ്പ് കയറി ഒരു ദിവസം ആ കത്തി ജാലകപ്പടിയിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. അച്ചു അത് ആരും കാണാതെ മയ്യഴിപ്പുഴയിൽ നിക്ഷേപിച്ചിരുന്നു എന്നാ പറയുന്നത്. ചാക്ക് സഞ്ചിയും പിടിച്ച് നിരത്തിലൂടെ സാവധാനം നടന്നു പോകുന്ന അച്ചുവിനെ റൈറ്ററും കുടുംബവും നടന്നു മറയുന്നത് വരെ നോക്കി നിൽക്കുകയാണ്. അച്ചുവിന്റെ നടത്തത്തിന് പോലും ഒരിരുത്തം വന്നിരുന്നു എന്നാ പറയുന്നത്. കത്തിയും വീശി റൗഡിയെ പോലുള്ള ഒരു നടത്തമല്ല ഇപ്പോൾ. സംസാരത്തിനും നടത്തത്തിനും എല്ലാം ഒരു ഒതുക്കം വന്നിരിക്കുന്നു. തനിച്ചാ ഇപ്പം നടക്കുന്നത്. പഴയ കൂട്ടുകെട്ടുകളൊന്നും തന്നെ ഇല്ല. ചങ്ങാതി, നീ ഞങ്ങളെയൊക്കെ അങ്ങ് മറന്നോ എന്ന് അന്തർ പോലീസ് വഴിയിൽ തടഞ്ഞു നിർത്തി ചോദിച്ചപ്പോൾ അച്ചു ഒന്ന് ചിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. മയ്യഴിയിൽ അഭയം തേടി വന്ന ആദ്യ നാൾ തൊട്ട് എത്രയോ കൊല്ലക്കാലം തന്റെ ഉറ്റ ചങ്ങാതിയായിരുന്നു അന്തർ പോലീസ്. അവർ തമ്മിൽ അടിപിടിയൊക്കെ കൂട്ടിയിട്ടുണ്ട്. എന്നാൽ ഇപ്പൊ കള്ളുഷാപ്പിലൊന്നും കയറാറില്ല. കയറിയാൽ തന്നെ പേരിന് മാത്രമേ മോന്തുകയുള്ളൂ എന്നാണ് പറയുന്നത്. പിറ്റേ ദിവസം കുറുമ്പി അമ്മയെ അച്ചു തന്റെ വീട് കാണിക്കാനായിട്ട് കൊണ്ടുപോയി. അവരെ കസവിന്റെ കരയുള്ള മുണ്ടൊക്കെ ഉടുത്ത് ആനക്കൊമ്പിന്റെ പൊടിഡെപ്പിയെടുത്ത് മടിയിലൊക്കെ വെച്ചു. നടക്കാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് പോലും ഒരു കുതിരവണ്ടിയൊക്കെ അച്ചു പിടിച്ചോണ്ട് വന്ന് കൊടുത്തു. അച്ചുവിന്റെ കൂടെ കുതിരവണ്ടിയിൽ കയറുമ്പോൾ അവർക്ക് തോന്നിയ ആഹ്ലാദത്തിന് അതിരുണ്ടായിരുന്നില്ല. ബ്രിഗേഡിയർ ചെട്ടിയപ്പയുടെ വീടിന് മുമ്പിലെത്തിയപ്പോൾ അവരാ വണ്ടി അവിടെ നിർത്തിച്ചിട്ട് നാണിയേയും ദേവിയെയും ഒക്കെ വിളിച്ചിട്ട് താൻ അച്ചുവിന്റെ പുരയിലേക്ക് പോവുകയാണെന്നുള്ള കാര്യം അഭിമാനത്തോടെ അറിയിക്കുക. വണ്ടിയിലിരുന്ന് കുറുമ്പിയമ്മയോട് സംസാരിക്കുമ്പോൾ അവരുടെ മനസ്സ് വേദനിക്കുന്നുണ്ട്. എത്രയോ കാലമായി മയ്യഴിയുടെ മക്കൾ കുതിരവണ്ടിയിൽ സഞ്ചരിക്കുന്നു. പക്ഷേ അവരെത്ര തവണയാണ് കുതിരവണ്ടിയിൽ കയറിയതെന്ന് ഓർക്കുകയാണ്. ജീവിതത്തിൽ ആകെ ഒരിക്കൽ മാത്രം. ലെസ്ലി സാഹിബിന്റെ കാലത്ത് മിസ്സി സുഖമില്ലാതെ കിടപ്പിലായ സമയത്ത് ഗസ്തോൻ കുതിരവണ്ടിയിൽ വിളിക്കാൻ വന്നു. അതിനുശേഷം കാലം എത്രയോ കടന്നുപോയി.
ലെസ്ലി സാഹിബ് മണ്ണടിഞ്ഞു. മിസ്സി അദ്ദേഹത്തെ പിന്തുടർന്നു. ഗസ്തോൻ താടിയും മുടിയും ഒക്കെ വളർത്തി തന്റെ മുറിയിൽ തടവുകാരനായിട്ടിന്ന് ജീവിക്കുന്നു. ചായ കുടിച്ചിട്ട് പോകാമെന്ന് നാണി ക്ഷണിക്കുന്നുണ്ടെങ്കിലും ഇപ്പം വേണ്ടാന്ന് പറഞ്ഞ് അച്ചുവും കുറുമ്പിയമ്മയും യാത്ര തുടരുകയാണ്. പോകും വഴി പലരുടെയും വീടിന് മുൻപിൽ വണ്ടി നിർത്തിച്ചിട്ട് കുറുമ്പിയമ്മ സംസാരിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറക്കാൻ കഴിയാത്ത ഒരു ദിവസമായിരുന്നു അത്. കുതിരവണ്ടിയുടെ ഉടമസ്ഥരെ ആരാധിക്കുകയും കുതിരവണ്ടികളെ സ്വപ്നം കാണുകയും ചെയ്യുന്ന അവർക്ക് ആ വണ്ടിയിലൊന്ന് കയറാൻ വേണ്ടി വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നു എന്നാണ് ഇവിടെ പറയുന്നത്. കുറുമ്പിയമ്മ എന്നും അല്ലെങ്കിൽ ഒന്നരാടം അച്ചുവിന്റെ വീട്ടിലേക്ക് പോകും. രാമനാശാരി കൂട്ടിയ പുതിയ വീട്ടിക്കട്ടിലിൽ കിടക്കും. ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു അവരൊരു കട്ടിൽ കിടക്കുന്നത്. കേളുവച്ചന്റെ കാലം മുതലേ അവർ കിടപ്പ് പത്തായത്തിന്റെ മുകളിൽ. അച്ചുവിന്റെ വിവാഹം കഴിഞ്ഞാൽ താൻ അവരുടെ കൂടെയാണ് താമസിക്കുക എന്ന് കുറുമ്പിയമ്മ പറയാറുണ്ട്. അച്ചുവിനത് സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. കാലചക്രത്തിന്റെ നിലയ്ക്കാത്ത ഭ്രമണത്തിൽ ആ കല്യാണ ദിവസം കടന്നു വരികയാണ്. അപ്പോഴും ഗിരിജയ്ക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സംസാരിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ട് അനക്കമില്ലാതെ അവൾ അങ്ങനെ ഇരിക്കുകയാണ്. ആരെല്ലാമൊക്കെയോ ചേർന്ന് അവളെ കുളിപ്പിക്കുകയും കസവ് സാരി ചുറ്റിക്കുകയും ഒക്കെ ചെയ്തു. തലയിൽ മുല്ലപ്പൂമാല ചൂടിക്കുകയും പലതവണ കൺമഷി എഴുതി കൊടുക്കുകയൊക്കെ ചെയ്തു. എന്നാൽ അവയൊക്കെ അവളുടെ കണ്ണുനീർ കഴുകിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ആരെയും ക്ഷണിച്ചിരുന്നില്ല. മെറിയിലേക്ക് പോകുമ്പം അച്ചുവിനെയും ഗിരിജയും കൂടാതെ 5-6 ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാക്ഷികളായി വന്നവരൊക്കെ രജിസ്റ്ററിൽ ഒപ്പുവെച്ച ശേഷം അച്ചുവിന്റെ വീട്ടിലേക്ക് തിരിച്ചു. അവിടെ അവർക്കൊരു ചായ സൽക്കാരമൊക്കെ ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. ആഘോഷത്തിനൊക്കെ റൈറ്റർ എതിര് നിന്നപ്പം ഞാൻ ഈ നാട്ടുകാരനല്ല, എന്നാലും നാലാളുകൾ എനിക്കുമുണ്ട്, അവരെ വിളിച്ചൊരു ഗ്ലാസ് ചായയെങ്കിലും കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് അച്ചു പറയുന്നുണ്ട്. പിന്നീട് റൈറ്ററൊന്നും മറുപടി പറഞ്ഞില്ല. അച്ചുവിന്റെ വീട്ടിൽ കുതിരവണ്ടിയും കാറും ഒക്കെ ആയിട്ട് ക്ഷണിക്കപ്പെട്ടവരൊക്കെ വന്നു ചേർന്നു. അവർ അച്ചുവിന്റെ കൈ പിടിച്ച് അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ചു. പാർട്ടി കഴിയുമ്പോഴേക്കും നേരം നന്നേ വൈകിയിരുന്നു. കള്ളുഷാപ്പുകളും ഒക്കെ അടഞ്ഞു കഴിഞ്ഞിരുന്നു. കുറുമ്പിയമ്മ ലെസ്ലി സാഹിബിന്റെ കുതിരയുടെ കുളമ്പടിയൊച്ച കേൾക്കുവാനായിട്ട് തുടങ്ങി. അവസാനത്തെ അതിഥിയും പോയി കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടോ അച്ചു തളർന്നിരുന്നു. മുൻവശത്തെ വാതിലിന്റെ തഴുതിടുമ്പോൾ അയാളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവസാനം ആ നാൾ വന്നിരിക്കുകയാണ്. അച്ചു പുരുഷാർത്ഥം കണ്ടെത്തുന്ന നാൾ. ഉറക്കറയിലേക്ക് നടക്കുമ്പോൾ അയാളുടെ കാലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അതിഥികളുടെ തിരക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എല്ലായ്പ്പോഴും അവളുടെ മുഖം അയാളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. അവളുടെ കണ്ണുനീർ തുടയ്ക്കുവാൻ അയാൾ വെമ്പി. അകത്തിരുട്ടായിരുന്നതുകൊണ്ട് വാതിൽപ്പടിയിൽ അയാൾ സംശയിച്ചു നിൽക്കുന്നുണ്ട്. ഗിരിജ എന്ന് വിളിക്കുന്നുമുണ്ട്.
വിളിക്കാതെ തന്നെ അകത്ത് കയറി ചെല്ലുവാനും എന്ത് ചെയ്യുവാനുമുള്ള സ്വാതന്ത്ര്യം അയാൾക്ക് ലഭിച്ചിരുന്നു. എന്നിട്ടും അയാൾ ചോദിക്കുന്നുണ്ട്, തന്നോട് ദേഷ്യമാണോ? ദേഷ്യമാണെന്ന് അയാൾക്കറിയാമായിരുന്നു. കാരണം അവളുടെ തോരാത്ത കണ്ണീർ അയാൾ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ അച്ചു സ്വയം ഒരു പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്, സ്നേഹം കൊണ്ട് നിന്റെ കണ്ണീർ ഞാൻ ഒപ്പും, സ്നേഹം കൊണ്ട് ഞാൻ എൻ്റെ ഭൂതകാലം കത്തിച്ച് നശിപ്പിക്കും, സ്നേഹം കൊണ്ട് ഞാൻ നിന്നെ കീഴടക്കും. നിമിഷങ്ങൾ കടന്നു പോകുമ്പോൾ അയാൾ അകത്തേക്ക് കടക്കുകയാണ്. രാമനാശാരി തീർത്ത കട്ടില് ഒഴിഞ്ഞു കിടക്കുന്നു. അയാൾ ഉച്ചത്തിൽ അവളുടെ പേര് വിളിക്കുകയാണ്. വിളക്കുകൾ ഓരോന്നായി കത്തി. കയ്യിൽ കത്തുന്ന മുട്ടവിളക്കുമായിട്ട് അയാൾ മുറ്റത്തേക്ക് ഇറങ്ങി. നിലാവെളിച്ചത്തിൽ മുങ്ങിയ പൂത്തിട്ടില്ലാത്ത പാരിജാതത്തിന്റെ ചുവട്ടിൽ നിന്ന് അയാൾക്ക് അവളുടെ തേങ്ങലുകൾ കേൾക്കാൻ കഴിഞ്ഞു. ഞാൻ വരൂല എന്നാണ് അവൾ പറയുന്നത്. കാൽമുട്ടുകളിൽ നിന്ന് അവൾ മുഖമുയർത്തുന്നതേയില്ല. പെട്ടെന്ന് അയാൾ അവളുടെ നേരെ തിരിഞ്ഞു. മയ്യഴിയുടെ പുത്രികളെ ബലാത്സംഗം ചെയ്ത പുരുഷൻ. അയാൾ പാറയുടെ കരുത്തുറ്റ കൈകൾ കൊണ്ട് ഒരു കുഞ്ഞിനെ എന്ന പോലെ അവളെ എടുത്തുയർത്തി. അവളെ കയ്യിലേന്തി ഒരു കൊടുങ്കാറ്റുപോലെ അയാൾ ഉറക്കറയിലേക്ക് നടക്കുകയാണ്. പിൻവാതിലുകൾ ആഞ്ഞടയുന്നു. പാതിര കോഴി കൂവി. അടഞ്ഞ വാതിലിനപ്പുറത്ത് നിന്ന് ഗിരിജയുടെ തേങ്ങലുകൾ കേൾക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ മയ്യഴി മാതാവിൻ്റെ ദേവാലയത്തിൽ നിന്ന് പ്രഭാതമണികൾ ശബ്ദിച്ചപ്പോൾ അവളുടെ പൊട്ടിച്ചിരിയും വളകിലുക്കവുമാണ് കേൾക്കാൻ കഴിഞ്ഞത്. രാവിലെ പുറത്തു വരുമ്പോൾ ഗിരിജയുടെ മുഖത്ത് കണ്ണീർ പാടുകൾ ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. കവിളുകൾ ചുവക്കുകയും കണ്ണുകൾ കൂമ്പുകയും ചെയ്തിരുന്നു. നേരിയൊരു ചലനത്തിലും ശബ്ദത്തിലും അവളുടെ മനസ്സ് പിടയുന്നു. അവൾ കോരിത്തരിച്ചുപോയി. ചിരിച്ചു. അച്ചു എന്ന പുരുഷൻ അവളുടെ എല്ലാ ദുഃഖവും ശമിപ്പിച്ചിരുന്നു. പിന്നീട് ഗിരിജയുടെ കണ്ണുകൾ ഒരിക്കലും നനഞ്ഞില്ല എന്നാണ് പറയുന്നത്. ചില പ്രധാന ചോദ്യങ്ങളുള്ളത്: കുറുമ്പിയമ്മയുടെ അമിതമായ ആഹ്ലാദത്തിന് കാരണമെന്തായിരുന്നു? അച്ചുവിൻ്റെ വിവാഹത്തിന് വേണ്ട തയ്യാറെടുപ്പുകളൊക്കെ എപ്രകാരമുള്ളതായിരുന്നു? വിവാഹത്തിന് തയ്യാറായ അച്ചുവിന് വന്ന മാറ്റങ്ങൾ എന്തായിരുന്നു? വിവാഹ ആഘോഷത്തെ എതിർത്ത റൈറ്റർക്ക് അച്ചു നൽകിയ മറുപടി എന്തായിരുന്നു? മയ്യഴി മാതാവിൻ്റെ ദേവാലയത്തിൽ നിന്ന് പ്രഭാതമണികൾ ശബ്ദിച്ചപ്പോൾ അവളുടെ പൊട്ടിച്ചിരിയും വളകിലുക്കവുമാണ് കേൾക്കാൻ കഴിഞ്ഞത്. കാരണമെന്ത്? തുടർന്ന് 31-ാമത്തെ അധ്യായവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.